ഹലോ, Malayali Sports Zone ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സിംബാബ്വെക്കെതിരെയുള്ള ഇന്ത്യൻ ടീമിൻ്റെ 5 T20 മത്സരങ്ങളുടെ പരമ്പര അവസാനിച്ചിട്ടുണ്ട്. യെസ്, 4-1 ലീഡുമായി ഇന്ത്യൻ ടീം പൊളിച്ചെടുക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇന്നത്തെ അഞ്ചാമത്തെ T20 മത്സരത്തിൽ നമ്മുടെ മലയാളി താരം സഞ്ജു സാംസൺ ആണല്ലോ പൊളിച്ചടുക്കിയത്. നമ്മൾ കണ്ടതാണ്, ടോസ് നഷ്ടപ്പെട്ടുകൊണ്ട് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്ന ടീം ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമാവുന്ന കാഴ്ച. അങ്ങനെ ഇന്ത്യ ഇൻ ഡീപ് ട്രബിൾ എന്ന് തോന്നിച്ച സമയത്താണ് സഞ്ജു സാംസൺ ക്രീസിലേക്ക് ഇറങ്ങുന്നത്. ശരിയാണ്, ഇന്ത്യ ഓൾറെഡി ഒരു T20 പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞതാണ്. ഈ ഒരു മത്സരത്തിൽ തോറ്റാലും അതവരെ വലിയ തോതിൽ ബാധിക്കൊന്നില്ല. പക്ഷേ രാജകീയമായി ആധിപത്യത്തോടുകൂടി തന്നെ പരമ്പര അവസാനിപ്പിക്കണമായിരുന്നു ഇന്ത്യയുടെ ചുണക്കുട്ടികൾക്ക്. അത് സാധിപ്പിച്ചു കൊടുത്തിരിക്കുന്നു മലയാളി താരം സഞ്ജു സാംസൺ. യെസ്, സഞ്ജു തകർത്ത് കളിച്ച മത്സരത്തിൽ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 167 റൺസായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാം പൊളിച്ചടുക്കിയ ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ ജയ്സ്വാളിനും മികവ് കാട്ടാൻ സാധിക്കാതെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഗിൽ 13 റൺസ് എടുത്തും അതുപോലെ തന്നെ ജയ്സ്വാൾ 12 റൺസ് എടുത്തും ഔട്ടാവുന്നു. വൺ ഡൗൺ ആയിട്ടാണ് അഭിഷേക് ശർമ്മ ഇറങ്ങിയത്. 14 റൺസ് മാത്രം എടുക്കാനേ അഭിഷേകിനും സാധിച്ചുള്ളൂ. ഇതോടുകൂടി സഞ്ജു സാംസണിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരികയായിരുന്നു. സഞ്ജു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ഇന്നിംഗ്സ് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. 45 പന്തുകളിൽ നിന്ന് 58 റൺസാണ് സഞ്ജു സാംസണിന്റെ സംഭാവന. ഈ ഒരു ഇന്നിംഗ്സിൽ 4 സിക്സറുകളും ഒരു ഫോറും ഉൾപ്പെടുന്നതായിരുന്നു. എന്തായാലും സഞ്ജുവിന്റെ ഒരു സിക്സ് ഒക്കെ, ഒരു കൂറ്റൻ സിക്സ്, 110 മീറ്റർ സിക്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യെസ്, ഈ ഒരു മത്സരത്തോടു കൂടി ചില മികച്ച റെക്കോർഡുകൾ സഞ്ജു സാംസൺ തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യത്തേത് T20യിൽ 300 സിക്സറുകൾ നേടുന്ന ഏഴാമത്തെ ഇന്ത്യക്കാരനായി സഞ്ജു മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. Most T20 sixes by Indian players നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് 525 സിക്സേഴ്സുമായി രോഹിത് ശർമ്മ ഹിറ്റ്മാൻ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 416 സിക്സറുകളുമായി വിരാട് കോഹ്ലി രണ്ടാമത് നിൽക്കുമ്പോൾ MS Dhoni 338 സിക്സേഴ്സുമായി മൂന്നാം സ്ഥാനത്ത്, നാലാം സ്ഥാനത്ത് സുരേഷ് റൈന, അഞ്ചാം സ്ഥാനത്ത് സൂര്യകുമാർ യാദവ്, ആറാം സ്ഥാനത്ത് KL Rahul. ഇപ്പോൾ ഇതാ ഏഴാം സ്ഥാനത്ത് 302 സിക്സറുകളുമായി സഞ്ജു സാംസണും ഇടം പിടിക്കുന്നു. അതെ, ഈ ഒരു മത്സരത്തിൽ സഞ്ജു സാംസൺ T20യിൽ 300 സിക്സറുകൾ തികച്ചതോടൊപ്പം തന്നെ ഒരു വമ്പൻ റെക്കോർഡ് കൂടി കുറിച്ചിരിക്കുന്നു. മാത്രവുമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഇതാദ്യമായിട്ടാണ് സിംബാബ്വെക്കെതിരെ T20യിൽ ഹാഫ് സെഞ്ചുറി, അർദ്ധശതകം പൂർത്തിയാക്കുന്നത്. ആ ഒരു കിടിലൻ റെക്കോർഡും ഇപ്പോൾ സഞ്ജു സാംസണിന്റെ പേരിലാണ്. ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കണേ. കാരണം ക്രിക്കറ്റ് ലോകത്തെ ജെന്യൂൻ വാർത്തകൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെ എപ്പോഴും ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.